ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതായത് നമ്മുടെ ഷെൽഫ് ഉണ്ടാവുമല്ലോ, നമ്മുടെ ഷെൽഫിൽ നമുക്ക് എങ്ങനെ നല്ല നല്ല രീതിക്ക് തുണികളൊക്കെ ഫോൾഡ് ചെയ്ത് അതിനെ നമുക്ക് എങ്ങനെ സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വലിയ ഡ്രസ്സുകളൊക്കെ നമ്മൾ ഒരു മടക്കി വെക്കണമെങ്കിൽ നമുക്ക് വലിയ സ്പേസ് വേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ പാർട്ടി വെയറൊക്കെ ഒരു രണ്ട് ഡ്രസ്സ് മടക്കി വെക്കുമ്പോഴേക്കും നമുക്ക് എന്താ പറയുക, നമ്മുടെ ഷെൽഫിലെ സ്ഥലം അങ്ങ് ഫുള്ളായിട്ട് പോകും. അപ്പോൾ എങ്ങനെ അതൊക്കെ ചെറിയ രീതിയിൽ മടക്കി വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ട് എങ്ങനെ മടക്കി വെക്കാം, അതിലൂടെ നമുക്ക് എങ്ങനെ ഷെൽഫിൽ ഒരുപാട് സ്ഥലം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാനിന്ന് വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള കുറച്ച് ടിപ്സ് കാര്യങ്ങളാണ്, ഫോൾഡിങ് ടിപ്സാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും വൈകാതെ വീഡിയോയിലോട്ടേക്ക് കടക്കാം.
അപ്പോൾ ഇപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഷെൽഫിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇത് ഞാൻ നല്ല നീറ്റായി ഞാൻ മടക്കി വെക്കും. എന്നിട്ട് ഞാൻ തന്നെ ഇതിൻ്റെ ഏറ്റവും അടിയിൽ നിന്ന് തുണികൾ വലിക്കും, പിന്നെ ജഗ്ഗ പുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷെൽഫ് ക്ലീൻ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ ജനലൊക്കെ നമ്മുടെ വിൻഡോസ് തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ചിലപ്പോൾ നമുക്ക് തുണികളിൽ നിന്ന് ചിലപ്പോൾ അലർജി, അതിൻ്റെ പൊടി പാറിയിട്ട് ചിലപ്പോൾ നമുക്ക് അലർജിക്കാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മാസ്ക് ഇടുന്നവർ തീർച്ചയായും മാസ്ക് ഇടുക. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ജനലൊക്കെ ഒന്ന് തുറന്നിടുക, കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കിടക്കട്ടെ. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ വലിയ ഡ്രസ്സുകളുണ്ടാവുമല്ലോ, നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ ഇടുന്നതായാലും ഇപ്പോൾ പാർട്ടി വെയർ ആയാലും അതെല്ലാം നമുക്ക് അത്യാവശ്യം സൈസുള്ള ഡ്രസ്സൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ എൻ്റെ ഷെൽഫിൽ മടക്കി വെക്കുന്നത്. ആദ്യമൊക്കെ ഞാനിതൊരു രണ്ട് മൂന്ന് ഫോൾഡിങ് കൊടുത്തിട്ട് അതങ്ങനെ തന്നെ ഷെൽഫിൽ വെക്കുക. അപ്പോഴെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് നഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു രീതിക്ക് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത് പോലെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് നമുക്ക് ലാഭിക്കാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഒരു വലിയ ഡ്രസ്സ് ചെയ്ത് അമ്മയുടെ സാരി മുറിച്ച് ഞാൻ അടിച്ചൊരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിനൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് വേണം. അപ്പോൾ ഇതിന് ഫസ്റ്റ് തന്നെ ദാ ഇത് ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഞാൻ അങ്ങോട്ടേക്ക് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും അതാണ്ടില്ലേ, ഈ ഇതിൻ്റെ രണ്ട് എൻഡ് പിടിച്ചിട്ട് ഇതിങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ചെറുതായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു ഒതുക്കായല്ലോ മടക്കി വെക്കാൻ വേണ്ടി. ഇനി നമ്മളിത് ഷെൽഫിൽ വെക്കാം. അപ്പോൾ ഒരേ സൈസും ഒരേ പോലെ ഇരിക്കുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ എന്താ പറയുക ഒരു ഇതിലാണ് വെക്കാറുള്ളത്. പാർട്ടി വെയർ, നമ്മൾ ഡെയിലി വെയർ, ഇതൊക്കെ നമ്മൾ പ്രത്യേകം തരംതിരിച്ച് വെക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഷെൽഫ് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കും. നമ്മൾ എല്ലാം മിക്സ് ചെയ്തിടുമ്പോൾ നമുക്ക് എന്താ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി വെയറിൻ്റെ കൂടെ നമ്മൾ എന്താ പറയുക നല്ല ഡ്രസ്സുകളൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മളത് വലിച്ച് വലിച്ച് കളയാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം എല്ലാം അത് അതിൻ്റെ ഓരോരോ സെറ്റപ്പിൽ അങ്ങ് വെച്ചേക്കുക. അങ്ങനെയാണെങ്കിൽ എപ്പോഴും അത് നീറ്റായിട്ടിരിക്കും കേട്ടോ.
പിന്നെ എൻ്റെ ഷെൽഫ് ഒന്നാമത് കൊളാക്കുന്നത് അൻഷു ബേബി കൂടിയിട്ടാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്ക് അവരെ അവസ്ഥ അറിയായിരിക്കും. അപ്പോൾ ഞാനിതാ എനിക്കിതുപോലത്തെ ഡ്രസ്സ് രണ്ട് മൂന്നാലെണ്ണം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഷെൽഫിൽ ഞാൻ നല്ല എന്താ പറയുക ചെറിയ സ്പേസിൽ തന്നെയാണ് മടക്കി വെക്കുന്നത്. നേരത്തെ മടക്കി വെച്ച അതേ ടൈപ്പിലാണ്. അപ്പോൾ ഈ പച്ച ഡ്രസ്സൊക്കെ ഞാനിപ്പം കാണിച്ച ഡ്രസ്സൊക്കെ ഞാൻ തയ്പ്പിച്ചതാണ്. ഇതൊക്കെ എനിക്ക് ചെയ്തു തന്നത് ഒരു ബുട്ടിക്കാണ്. കണ്ണപുരത്തുള്ള പൂർണ്ണ ഡിസൈൻസാണ് ഇതൊക്കെ ചെയ്തു തന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. എൻ്റെ എല്ലാ ഡ്രസ്സും ഞാൻ അവിടെ നിന്നാണ് തയ്ക്കാറുള്ളത്. ഇതൊക്കെ ഞാൻ സെയിം രീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് ഒരേ ഇതിൽ നമ്മളിപ്പം ഇതിൻ്റെ പാൻറ്റ് ഇതിൻ്റെ ഷോളെല്ലാം ഇതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ മടക്കി വെക്കുക. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോൾ കണ്ടില്ലേ, വളരെ ചെറിയ സൈസായിട്ട് ഞാനിത് മടക്കിയെടുക്കും. ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് ഫോൾഡിൽ ഒതുക്കുകയാണെങ്കിൽ ഭയങ്കര വലിയതായിട്ട് ഫീൽ ചെയ്യും. നമുക്കിത് വലിച്ച് തുണിയുടെ ഇടയ്ക്കുനിന്ന് വലിച്ചെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ചെറുതായി മടക്കിയാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അത് നമുക്ക് ഉള്ളിലൊക്കെ കുറച്ച് അടിയിലുള്ള ഡ്രസ്സാണ്, നമുക്കിപ്പോൾ ആ ഡ്രസ്സാണ് പാർട്ടിക്ക് പോകുമ്പോൾ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിച്ചെടുക്കാൻ ഈസി ആയിരിക്കും ചെറിയ ഫോൾഡിങ് ആകുമ്പോൾ. അപ്പോൾ ഇതാ പാൻറ്റും ഞാൻ ഷാളും ഒരുപോലെ ചെറിയ സൈസാക്കിയിട്ട് മടക്കി. എനിക്കിത് കറക്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല, കാരണം ഞാൻ തനിയെ എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ ഇത് ഇത്രയും ചെറിയ സൈസാക്കിയിട്ട് ആ ചുരിദാർ ഉണ്ടാവുമല്ലോ, ആ ടോപ്പിൻ്റെ ഉള്ളിൽ ഇത് മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒറ്റ വലി വലിച്ചാൽ മതി, കുഴപ്പമില്ല. കണ്ടില്ലേ, ആ ടോപ്പിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. അത് ഞാൻ മടക്കി വെക്കുമ്പോൾ ഞാൻ എടുക്കുമ്പോൾ അത് എന്തൊക്കെയോ ആയിട്ട് തോന്നുന്നുണ്ട്. നല്ല നീറ്റാക്കിയിട്ട് ഞാൻ വെക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല ചെറുതായിട്ട് നമുക്ക് വെക്കാം. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇതിൻ്റെ അതായത് ചുരിദാറിൻ്റെ പേസ്, അതായത് ഷോളും പാൻറ്റും ഒക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ചുരിദാറിൻ്റെ ഇടയിൽ തന്നെ മടക്കി വെക്കുക. അതല്ലെങ്കിൽ അതും സെപ്പറേറ്റ് വലിച്ചെടുക്കുമ്പോൾ നമ്മളെ തുണികളൊക്കെ വലിച്ച് വാരിയിടാനുള്ള ചാൻസ് കൂടുതലല്ലേ. അതുകൊണ്ട് ഇതിൻ്റെ കൂടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്നിച്ചുതന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആ ഒരൊറ്റ ഇങ്ങ് വലിക്കലുണ്ട്. അപ്പോൾ ഇത് ഞാനത് ആ സംഭവങ്ങൾ ഫുള്ളായിട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കുറേ വലിയ വലിയ ഡ്രസ്സുകളുണ്ട്. കുറേ ഡ്രസ്സൊക്കെ പാർട്ടി വെയറൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ നമ്മുടെ ഷെൽഫിൻ്റെ മേലെ ഒരു ബാഗിലാക്കി വെച്ചേക്കാണ് കേട്ടോ. വെറുതെ അതൊക്കെ എന്ത് എപ്പോഴെങ്കിലും ഇടുന്ന ഡ്രസ്സൊക്കെ ഞാനൊരു ബാഗിലാക്കിയിട്ട് ഷെൽഫിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതാ ഇതൊക്കെ മടക്കി വെക്കുകയാണ്. സെയിം രീതിയിൽ ഞാൻ ഓരോന്നോരോന്നായിട്ട് മടക്കി വെക്കാം കേട്ടോ. ഞാനിത് തറയിൽ വെച്ചിട്ടാണ് മടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഷാളും പാൻറ്റും ഞാൻ എടുത്ത് കാണിക്കാണ്, ഇതിൻ്റെ കൂടെ തന്നെ വെക്കും എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ നമ്മളിതാ പുറത്തേക്കൊക്കെ പോകുമ്പോൾ അത്യാവശ്യം പെട്ടെന്ന് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകൾ, ഇതുപോലെ ചെറിയ ചെറിയ സ്കേർട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒരേ സൈസ് ഒരേ മോഡൽ വരുന്നത് ഒരേ ഇതൊക്കെ വരുന്നത് നമ്മൾ ഒരേ സ്ഥലത്ത് വെക്കുക കേട്ടോ. കണ്ടില്ലേ, ഇത് ഞാൻ ആ സ്കേർട്ട് ഞാൻ ഇത്രയും ചെറുതാക്കി മടക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് ജീൻസിൻ്റെ സ്കേർട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചെറുതായിട്ട് മടക്കി വെക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കൊരു അറേഞ്ച്മെൻറ്റ്സ് ഷെൽഫിലായാലും നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് വേണം കേട്ടോ. എങ്കിൽ മാത്രമേ ആ ഷെൽഫ് കാണാനും നീറ്റുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് എടുക്കുമ്പോഴായാലും കൂടുതൽ കംഫർട്ടബിൾ ആവും. നമുക്ക് എന്താ പറയുക, മാനേജ് ചെയ്യാൻ കുറച്ചും കൂടെ ഈസി ആയിരിക്കും. ഇതിപ്പം അത്യാവശ്യം വലിയൊരു സ്കേർട്ടാണ്, അതും ഞാൻ ചെറിയ സൈസിലേക്കാക്കിയിട്ട് മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ മടക്കി വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നായിട്ട് എനിക്ക് ആ ഒരു ഡ്രസ്സിൻ്റെ ഒരു ബെൽറ്റ് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറ്റാട്ടൂർ അവർക്ക് വാങ്ങിച്ച ഓണക്കോടിയാണ് അച്ഛനമ്മക്കൊക്കെ ആ സഞ്ചിയിൽ അതവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഞാനിത് ഓരോന്നോരോന്നായിട്ട് കുത്തിത്തിരികെ വെച്ചതൊക്കെ ഞാനിങ്ങനെ എടുത്ത് മാറ്റുവാണ്. ഇതൊക്കെ സാരീസാണ് കേട്ടോ. ഞാനങ്ങനെ സാരീസ് അങ്ങനെ എടുക്കാറില്ല, എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ മാത്രമേ വാങ്ങിക്കാറുള്ളൂ. വെറുതെ വാങ്ങിച്ചിട്ട് ഇതുപോലെ നമ്മൾ പൂജിക്കാൻ വെക്കല്ല. അപ്പോൾ ബെഡ്ഷീറ്റൊന്നും മടക്കിയ രീതി ശരിയല്ല. അപ്പോൾ അതൊക്കെ വളരെ ചെറുതായിട്ട് മടക്കി വെക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ബെഡ്ഷീറ്റിൻ്റെതായാലും പില്ലോ കവർ അതിൻ്റെ ഇടയിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ബ്ലൗസ്, സാരീൻ്റെ ബ്ലൗസസാണ് ഈ കാണുന്നത്. ഇത് ഞാനൊരു ഹാങ്ങർമിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അണ്ടർ സ്കേർട്ട് എങ്ങനെ മടക്കി വെക്കാമെന്നുള്ളത് ഞാൻ മടക്കി വെക്കുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് അത് മിഡിലൂടെ ഇങ്ങനെ മടക്കിയിട്ട് ഒരു രണ്ട് വട്ടം ഞാനത് മടക്കേണ്ട ഈ ഒരു സൈസിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഞാനത് അവിടുന്ന് അങ്ങോട്ടേക്ക് റോൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കറക്റ്റായിട്ട് റോൾ ചെയ്യാതെ ഞാനിപ്പോൾ അങ്ങനെ കാണിക്കുന്നത് കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല. തലയിൽ വെച്ച് മടക്കുന്നുണ്ട്. ഇനി ഞാൻ തനിയാണ് വീഡിയോ എടുക്കുന്നത്, കണ്ടില്ലേ? ഇതുപോലെ ആയിക്കിട്ട് റോൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എന്താ പറയുക, ഷെൽഫ് നോക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാകും. അപ്പോൾ തന്നെ അതിൻ്റെ എന്താ പറയുക, സ്പേസ് നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഞാനിതിനി എവിടെയാണ് വെക്കാൻ പോകുന്നതെന്നല്ലേ, ഇത് നമ്മൾ സാരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ അത് ഞാൻ കുറച്ച് മുൻപോട്ട് തള്ളി വെച്ചതുകൊണ്ട് ഈ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, ആ ഗ്യാപ്പിലേക്കാണ് ഞാൻ ഈ പാവാട, അതായത് ഈ സ്കേർട്ട് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഷെൽഫ് കാണുമ്പം തന്നെ ഒരു വെറൈറ്റി ഫീൽ ചെയ്യും കേട്ടോ, നമ്മൾ ഫോൾഡ് ചെയ്ത രീതി. അപ്പോൾ ഇത്രയും വലിയൊരു ഷെൽഫിൽ എന്താ പറയുക, ആ മുകളിലത്തെ ആ ഹാങ് ചെയ്തിട്ടിരിക്കുന്ന ആ ഷർട്ട്സും അതിൻ്റെ താഴെയുള്ള ഒരു സ്പേസ് മാത്രമേ ഞങ്ങൾ ഹസ്ബൻഡിന് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെയും ധനുഷിൻ്റെയും ഡ്രസ്സാണ് കേട്ടോ. പാവം. അപ്പം ഞാനിതാ അവിടെയും ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്പേസ് കണ്ടെത്തുകയാണ്. എൻ്റെ ബ്ലൗസസ് അവിടെ ഹാങ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പം നല്ല ക്ലീൻ ആയിട്ടാണ് നമ്മുടെ വാർഡ്രോബ്. അപ്പോൾ എനിക്കിത് ഫുള്ളായിട്ടൊന്നും നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറ്റിയില്ല, എങ്കിലും ആ വലിയ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്ന രീതി നിങ്ങളൊക്കെ മുന്നിൽ ഷെയർ ചെയ്യണമെന്നായിരുന്നു കേട്ടോ എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഇതിൻ്റെ മേലെ ഇഷ്ടംപോലെ ഡ്രസ്സ് വെക്കാനുള്ള സ്പേസും ഉണ്ട്, നല്ല നീറ്റും ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മിക്കവർക്കും അറിയായിരിക്കുമെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.